അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅ. സ്വലാത്തല്ലേ ഒരു സ്വലാത്താണത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅ. ഈ സ്വലാത്ത് മുപ്പത്തിമൂന്ന് തവണ പാരായണം ചെയ്താൽ ആ പാരായണം ചെയ്ത മനുഷ്യൻ മരിച്ചവന്റെ ജനാസ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ചന്ന് മുതൽ ഖിയാമത്ത് നാൾ വരെ അവന്റെ ഖബറിൽ നിന്ന് റൗളയിലേക്കൊരു കവാടം തുറന്നു വെച്ചു കൊടുക്കുമെന്നാണ്. റൗളയിലേക്കൊരു കവാടം തുറന്നിട്ട് വെച്ചു കൊടുക്കും. ശുദ്ധമായ റൗള ശരീഫിലേക്ക്, ഹബീബാ നബി തങ്ങൾ അന്തിയുറങ്ങുന്ന മണ്ണിലേക്ക്, അവിടുത്തെ ഖബറിലേക്ക്, അവിടുത്തെ വിശുദ്ധമായ റൗളയിലേക്ക് ഒരു കവാടം തുറന്നു വെച്ചു കൊടുക്കുമെന്നാണ് എല്ലാ പ്രഭാതത്തിലും മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിയ മനുഷ്യന്മാർ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅ. അങ്ങനെ കുറേ സ്വലാത്തുകളുണ്ട്. വേറൊരു സ്വലാത്തുണ്ട് ടെൻഷനുകൾ മാറാൻ. എഴുതി വെച്ചോളൂ, വലിയ മഹത്വമാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ചൊല്ലി നോക്കേണ്ടി ഫലം കാണും. കേട്ടിങ്ങനെ പോയാൽ പോരാ, ഫലമൊന്നും ഉണ്ടാവില്ല. കുളം കണ്ടിട്ട് കാര്യമില്ല, അതിന് ചാടി നോക്കണം, എന്നാലല്ലേ നീന്താ അറിയാമെന്ന് അറിയുള്ളൂ. ചാടി നോക്കിയെന്ന്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് ഏഴ് തവണ പറഞ്ഞാൽ, സബ്അ മറാത്ത്, ഏഴ് തവണ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിലുള്ള സകല മേഖലയിലുമുള്ള സകല ടെൻഷനുകളും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. എത്ര വലിയ വിഷമാണെങ്കിൽ, സാമ്പത്തികമായുള്ള ടെൻഷൻ, മക്കളുമായുള്ള വിഷമങ്ങൾ, ഭർത്താവുമായുള്ള വിഷമങ്ങൾ, എല്ലാ ടെൻഷനുകളും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അങ്ങനെ എത്ര എത്ര ദിക്റുകളും സ്വലാത്തുകളും അറിയോ? സുബ്ഹാനക വബിഹംദിക അലാ അഫ്വിക ബഅദ ഖുദ്റതിക്. സുബ്ഹാനക വബിഹംദിക അലാ ഹിൽമിക ബഅദ ഇൽമിക്. മനോഹരമായ ദിക്റാണ്, രണ്ട് ദിക്റാണ്, കുറഞ്ഞ സമയം പഠിക്കാൻ വേണ്ടിയുള്ളൂ. സുബ്ഹാനക വബിഹംദിക അലാ അഫ്വിക ബഅദ ഖുദ്റതിക്, സുബ്ഹാനക വബിഹംദിക അലാ ഹിൽമിക ബഅദ ഇൽമിക്. രണ്ട് സുന്ദരമായ ദിക്റുകൾ. ഈ ദിക്റ് ചെല്ലുന്ന സ്ഥലത്തേക്ക് മലക്കുകളുടെ പ്രത്യേക സാന്നിധ്യം ഉണ്ടാവുന്ന.
മലക്കുകൾക്ക് ഭയങ്കര ഇഷ്ടമായി ദിക്റിനോട്, ഭയങ്കര മഹബത്താണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്കാണ്. എന്ത് പറഞ്ഞോടെ സാർ? ഇഷ്ക് എന്നൊക്കെ പറഞ്ഞോടെ പറയാം. മഹബത്ത്, പ്രണയത്തിന് അങ്ങനെ ഒരു വാക്കർത്ഥമുണ്ടല്ലോ, ഇല്ല ഇല്ലല്ലോ. പഴയ കാലത്തൊരു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തെ രണ്ട് കിളികൾ തമ്മിൽ സംസാരിച്ചു. അതിലൊരു കിളി പറഞ്ഞു, ഒരു രണ്ട് കുഞ്ഞു കുരുവികളാണ്, കിളിയുടെ സംസാരം കേൾക്കാനുള്ള ശക്തി അള്ളാഹു അവർ കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു കുഞ്ഞുക്കുരുവി മറ്റേ പെൺകുഞ്ഞുക്കുരുവിനോട് പറഞ്ഞു, ഇജ്ജ് ഞാൻ പറയണത് കേൾക്കണം, ഇല്ലെങ്കിൽ ആ കാണുന്ന മല എടുത്തിട്ട് എൻ്റെ മേത്തേക്ക് ഞാൻ ഇടുന്നു. അപ്പം ഇത് കേട്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിച്ചുപോയി. ഇവൽ കാമുകനും കാമുകിയാണ്, അവർ ഈ കുഞ്ഞുക്കുരുവികൾ, ഒന്നാണും ഒന്ന് പെണ്ണുവാ. അപ്പോൾ പെണ്ണെന്തോന്ന് തെറ്റിയപ്പോൾ ആൺകുഞ്ഞുക്കുരുവി പറയണിച്ച് ഞാൻ പറയണ കേട്ടില്ലെങ്കിൽ ആ മല എടുത്ത് എൻ്റെ മേത്തേക്ക് ഞാൻ ഇടുന്നു. സുലൈമാൻ നബി സ്വലം ചിരിച്ചു. ചിരിച്ചപ്പോൾ കുഞ്ഞുക്കുരുവി സുലൈമാൻ നബി സ്വലം, നിങ്ങൾ എന്തിനാ ചിരിച്ചു ചോദിച്ചു. എൻ്റെ ഈ പൊട്ടം വാക്ക് കേട്ട് ചിരിച്ചു ഏതാ? ഇജ് ആ മല പൊക്കാൻ പോയിട്ട് അതിൻ്റെ മുകളിലുള്ളൊരു മരത്തിൻ്റെ മുകളിലുള്ള ഒരു ഇല പൊക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, എന്നിട്ടല്ലേ ഇജ്ജ് എൻ്റെ ഈ കാമുകിയുടെ ദേഹത്തേക്ക് ഈ മല കൊണ്ടിടണത്. അപ്പം ഇത് കേട്ടപ്പോൾ രണ്ട് കുഞ്ഞുക്കുരുവികളായിട്ട് ചിരിക്കൽ തുടങ്ങി. ചിരിച്ചപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, നിങ്ങൾ എന്തിനാ ചിരിച്ചത്? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെത്ര പൊട്ടനാണ്, ഞങ്ങൾ തമ്മിൽ പ്രണയ സംസാര സംസാരിച്ചത്, ഇതിനർത്ഥം വെക്കാൻ വന്ന് നിങ്ങളെത്ര വിവരമില്ലാത്ത ആളായിപ്പോയി എന്ന് ആലോചിച്ച് ചിരിച്ചു ഏതാണ് എന്നർത്ഥം. ഏതും മലക്കുകൾക്ക് ഭയങ്കര മഹബത്താണ്, ഇതിനോട് ഇഷ്ടമാണ്, സ്നേഹമാണ്. സുബ്ഹാനക വബിഹംദിക അലാ അഫ്വിക ബഅദ ഖുദ്റതിക, സുബ്ഹാനക വബിഹംദിക അലാ ഹിൽമിക ബഅദ ഇൽമിക. ഈ ദിക്റിനോട് ഭയങ്കര ഇഷ്ടമാണ് മലക്കൾക്ക്. എന്തേ ഈ ദിക്റിനോട് ഇഷ്ടം വരാൻ കാരണമെന്തേ? ഈ ദിക്റിന്റെ ഉത്ഭവം അർശിന്റെ തായ്ഭാഗത്തിൽ നിന്നാണ്. വല്ലദീന യഹ്മിലൂനൽ അർശ, അർശിനെ ചുമന്നുകൊണ്ടേയിരിക്കുന്ന മനുഷ്യന്മാർ അന്നും ചുമക്കാണ്, ഇന്നും ചുമക്കാണ്, ഖിയാമത്ത് നാൾ വരെ അവർ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലദീന യഹ്മിലൂനൽ അർശ, അർശിനെ ചുമന്നുകൊണ്ടേയിരിക്കണം. എട്ട് വിഭാഗം മലക്കുകൾ ഈ അർശ അവരുടെ ചുമലിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഭാരം താങ്ങാൻ, ഭാരം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവ എട്ട് വിഭാഗത്തിൽ നിന്ന് നാല് വിഭാഗം ഒരു ദിക്റ് ചൊല്ലി, സുബ്ഹാനക വബിഹംദിക അലാ അഫ്വിക ബഅദ ഖുദ്റതിക്. ആ മറ്റേ വിഭാഗം അത് ഏറ്റു ചൊല്ലി, സുബ്ഹാനക വബിഹംദിക അലാ ഹിൽമിക ബഅദ ഇൽമിക്. ഒരു ഭാരം അടിച്ച് അപ്പം നമുക്ക് നമുക്കാരുണ്ടല്ലോ ഈ സാധനം കാനുള്ള സാധനമാണ്, ഇത് ഇങ്ങോട്ട് വലിക്കാൻ കഴിയണില്ല. അപ്പം നമ്മളെന്തൊരു ദിക്റില്ല, എന്തല്ല എന്തില്ല, ഇത് കാനുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് വലിക്കാൻ ഏ പഠിച്ചോനേന്നോ എന്താ വലിക്കാൻ ഏലേസാന്ന് പറയും അല്ലേ? ഭാരം കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു കമ്പിളി പുതപ്പ് നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് പെണ്ണുങ്ങൾ കല്ലുമൊക്കെ ഇട്ടിട്ട് തല്ലുമ്പോൾ ഒരു ദിക്റല്ലോ. എന്ത് അതെന്തിനാ? ഒരു ഭാരം അഡ്ജസ്റ്റ് ചെയ്യാൻ. എന്നുള്ള ദിക്റോണ്ടാണോ ചളി പോണ്? അവര് ഭാരം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചൊല്ലിയത്. അവര് ചെല്ലുന്നത് കേട്ടപ്പം ബാക്കി എല്ലാവരും കൂടെ ചൊല്ലി. അതാണ് ഖുർആൻ പറഞ്ഞത്, വല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അവരുടെ റബ്ബിനെ അവർ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ മലക്കുകളും ആ തസ്ബീഹാണിത്. സുബ്ഹാനക വബിഹംദിക അലാ ഫവിക ബഅദ ഖുദ്റതിക, സുബ്ഹാനക വബിഹംദിക അലാ ഹിൽമിക ബഅദ ഇൽമിക. നമുക്ക് വീട്ടിൽ നിന്ന് ചൊല്ലിയോളണ്ടി. അൻആം സൂറത്തിൽ ആദ്യത്തെ മൂന്നായത്ത് അത് തക്സിബൂൻ വരെ ഉണ്ട്. ഈ മൂന്നായത്തുകൾ സുബ്ഹ നിസ്കാരം കഴിഞ്ഞ ഉടനെയായി പാരായണം ചെയ്താൽ വസ്വാസിന്റെ അസുഖമുണ്ടാകില്ല എന്നാണ്. വസ്വാസ് ഉണ്ടാവില്ല, എഴുതി വെച്ചോ, വസ്വാസ് ഉണ്ടാവില്ല. ഇതാണ് താവസ്താദ് മനോഹരമായി പാടിത്തന്നത്. അൻആം സൂറത്തിന്റെ ആദ്യം നോക്കണേ, മൂന്നായത്തുണ്ടത് തക്സിബൂൻ വരെ ഓതണേ. ഈ മൂന്ന് ആയത്തോതി വന്നാൽ രാവിലെ ശൈത്താന്റെ വസ്വാസില്ല എന്നാൽ നിന്നിലേ. താവസ്ഥാന്റെ ആ ബൈത്ത് പാടാത്ത പഴയകാല വഴലന്മാരുണ്ടായിരുന്നില്ല. പഴയകാല വഴലന്മാരുടെ വഴലിൽ പുട്ടുക്ക് തേങ്ങ ഇടണമാതിരി താവസ്ഥാന്റെ ബൈത്ത് ഇങ്ങനെ പാടും. അൻആം സൂറ പ്രസോനെ മഹാനായ ഉസ്താദിന്റെ ദർജ ഉയർത്തി കൊടുക്കണം അല്ലാഹ്. അൻആം സൂറത്തിന്റെ ആദ്യം നോക്കണേ, മൂന്നായത്തുണ്ടത് തക്സിബൂൻ വരെ ഓതണേ. ഈ മൂന്ന് ആയത്തോതി വന്നാൽ രാവിലെ ശൈത്താന്റെ വസ്വാസില്ല എന്നാൽ നിന്നിലേ. വസ്വാസ് ഉണ്ടാവില്ല. എഴുതി വെച്ചോളൂ. വേണമെങ്കിലൊന്ന് നല്ലതോ ഒന്ന് വേണമെങ്കിലൊന്നൊരു അതൊക്കെ കൂട്ടി ശരിക്കും ഇത് ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ അതിന് ഫലം കാണും. ശോകമുള്ള ആളുകളോട് തന്നെ മൂന്ന് വട്ടോ ഏഴ് വട്ടോ പതിനൊന്ന് വട്ടോ ഒക്കെ ചൊല്ലി നോക്കി ഫലം കാണും. ഇങ്ങനെ എത്ര എത്ര മനോഹരമായ ദിക്റുകളും ഖുർആനിൻ്റെ ആയത്തുകളും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.